പാട്ടിൽ മാത്രമല്ല ഫാഷനിലും തിളങ്ങുന്ന താരമാണ് അമൃത സുരേഷ് മുൻപും അമൃത സുരേഷിൻ്റെ ഫോട്ടോഷൂട്ട് ചിത്രങ്ങൾ സമൂഹ മാധ്യമങ്ങൾ ശ്രദ്ധ നേടിയിട്ടുണ്ട് അമൃതയ്ക്ക് നാടൻ ലുക്കും മോഡേൺ ലുക്കും ഒരുപോലെ ഇണങ്ങുമെന്നാണ് ആരാധകരുടെ വിലയിരുത്തൽ മോഡലിങ്ങും ഫാഷനും തനിക്ക് വഴങ്ങുമോ എന്ന് ആദ്യം സംശയിച്ചിരുന്നുവെന്നും എന്നാൽ എന്തുകൊണ്ട് പരീക്ഷണം നടത്തിക്കൂട എന്ന ചിന്തയാണ് തന്നിൽ മാറ്റങ്ങൾ ഉണ്ടായതെന്നും മുൻപ് മനോരമ ഓൺലൈൻ നൽകിയ അഭിമുഖത്തിൽ ഗായിക തുറന്നു പറഞ്ഞിട്ടുണ്ട് ഇപ്പോഴിതാ ഗായക അമൃത സുരേഷിന്റെ പുത്തൻ ഫോട്ടോഷൂട്ട് ചിത്രങ്ങളാണ് സമൂഹ മാധ്യമങ്ങളിൽ ശ്രദ്ധ നേടുന്നത് ബോൾഡ് ആൻഡ് മോഡേൺ ലുക്കിലുള്ള ചിത്രങ്ങളാണ് പുറത്തു വന്നിരിക്കുന്നത് കറുപ്പ് നിറത്തിലുള്ള സ്ലീവ്ലെസ് വസ്ത്രമാണ് അമൃത ധരിച്ചിരിക്കുന്നത് ഓപ്പൺ ഹെയർ സ്റ്റൈലിലാണ് ഗായിക ക്യാമറയ്ക്ക് മുന്നിൽ പ്രത്യക്ഷപ്പെട്ടത് മിനിമൽ മേക്കപ്പും ന്യൂഡൽ ഷെയ്ഡ് ലിപ്സ്റ്റിക്കും സിമ്പിൾ ഐ മേക്കപ്പും അമൃത സുരേഷിനെ കൂടുതൽ സുന്ദരിയാക്കി അമൃതയുടെ ബോൾഡ് ലുക്കിലുള്ള ചിത്രങ്ങൾ ചുരുങ്ങിയ സമയം കൊണ്ടാണ് ശ്രദ്ധ നേടിയത് നിരവധി പേർ പ്രതികരണങ്ങൾ അറിയിക്കുന്നു ഇടവേളയ്ക്ക് ശേഷമാണ് മോഡേൺ ഫോട്ടോഷൂട്ടുമായി അമൃത സുരേഷ് ആരാധകർക്ക് മുന്നിൽ എത്തുന്നത് സെലിബ്രിറ്റി മേക്കപ്പ് ആർട്ടിസ്റ്റായ വികാസ് വി കെ എസ് ആണ് അമൃതയെ ഒരുക്കിയത് നിഖിൽ വി കെ എസ് ഹെയർ സ്റ്റൈൽ ചെയ്തു ജോബോയ് അഗസ്റ്റിനാണ് അമൃതയുടെ സ്റ്റൈലിസ്റ്റ് റിജിൽ കെയൽ ചിത്രങ്ങൾ പകർത്തി